നമസ്കാരം. ഇന്നത്തെ വീഡിയോ ബയോഗ്യാസ് പ്ലാന്റിനെ കുറിച്ചിട്ടാണ്. വീട്ടിൽ വെച്ചിട്ടുള്ള ബയോഗ്യാസ് പ്ലാന്റിനെ കുറിച്ചിട്ടാണ്. അത് കുറച്ച് നാളായിട്ട് പരിപൂർണമായി വർക്ക് ചെയ്യുന്നില്ല, നൂറ് ശതമാനം വർക്ക് ചെയ്യുന്നില്ല എന്നർത്ഥം. അത് കാരണം അതിൻ്റെ ചേമ്പറിലൊക്കെ ഗ്യാസ് ചേമ്പറിൽ നല്ലവണ്ണം ഗ്യാസൊക്കെ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷേ ബർണറിലേക്ക് അല്ലെങ്കിൽ സ്റ്റവിലേക്ക് ഗ്യാസ് വരുന്നില്ല, കുറേശ്ശേ വരുന്നുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ കെട്ടുപോകുന്നു. അതായിരുന്നു പ്രശ്നം. അപ്പോൾ നമുക്കറിയാം, അത് വാങ്ങിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപതിലാണ് വാങ്ങിയിട്ടുള്ളത്. ഏകദേശം നാല് കൊല്ലത്തോട് അടുക്കുകയാണ്. ഈ സെപ്റ്റംബർ ആകുമ്പോൾ നാല് കൊല്ലത്തോളം അടുക്കും. അതിനെക്കുറിച്ച് വീഡിയോസൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ട്രബിളെ കുറിച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ധാരാളം പേര് വിളിക്കുകയും അന്വേഷിക്കുകയും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് ചെയ്ത വീഡിയോനെ കുറിച്ചുള്ള സംശയങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മണ്ണുത്തിയിലുള്ള ഭരതൻ്റെ പെർഫെക്റ്റ് ബയോഗ്യാസിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഉടൻ തന്നെ ഭരതനുമായി കോണ്ടാക്ട് ചെയ്തു. ഭരതൻ ഉടൻ തന്നെ അന്ന് അന്നേ അന്നേ ദിവസം തന്നെ ആളെ വിട് വിട്ടുതരികയൊക്കെ ചെയ്തു. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ചില സൂത്രവിദ്യകൾ ഭരതൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് ചെയ്തിരുന്നു. അതും കൂടി ശരിയാവാതെ ഉണ്ടായപ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ബയോഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അവർ പലരും ഉള്ളവർ ചെയ്യാറുള്ള കാര്യം എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് സ്വാഭാവികമായിട്ട് തന്നെ നിന്ന് പോകാറാണ് പതിവ്. ഞാൻ ബയോഗ്യാസ് ഉപയോഗിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ മൂന്നാലഞ്ച് പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഒരു ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിൽ ചാണകം കലക്കിയിട്ട് ഒഴിക്കുകയാണ് പതിവ്. ഇഷ്ടംപോലെ ബയോഗ്യാസ് ഉണ്ടായിരുന്നു, ധാരാളമായിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റിയിരുന്നു. പിന്നെ പശുക്കളൊക്കെ വിറ്റപ്പോൾ ഏകദേശം ഒരു ഒന്നര കൊല്ലത്തോളം ആയിട്ട് പശുക്കളൊക്കെ വിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ വീട്ടിലുള്ള വേസ്റ്റ്, ഭക്ഷ്യവസ്തുക്കളുടെ വേസ്റ്റൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാലും കുഴപ്പമില്ലാതെ കൊണ്ട് ഏകദേശം ഒരു ദിവസം ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ഒക്കെ ഗ്യാസ് കിട്ടുമായിരുന്നു. ഇടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്യാസ് കിട്ടുമായിരുന്നു എന്നുള്ള കാര്യം പറയണം. ഇനി നമുക്ക് വിഷയത്തിലേക്കായിട്ട് പോകാം. വീട്ടിലെ ബയോഗ്യാസാണ് ഇപ്പോൾ, അതിൻ്റെ ബയോഗ്യാസ് സ്റ്റൗവാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവിടെ ഇങ്ങനത്തെ ഒരു ടാപ്പ് കൂടി ഉണ്ട് എന്നുള്ള കാര്യം പറയണം. അത് അഡീഷണൽ ആയിട്ട് ഫിറ്റ് ചെയ്തതാണ്. ഇതിങ്ങനെ തുറക്കാനും അടയ്ക്കാനൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ കണക്ട് ചെയ്തിരിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതൊരു സൗകര്യത്തിന് കൂടി ഞാൻ ഫിറ്റ് ചെയ്തതാണ്. ഇങ്ങനത്തെ ഒരു ടാപ്പായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അത് അത് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ ബയോഗ്യാസ് പ്ലാന്റ്. അതിൻ്റെ ലിഡിൻ്റെ പാത്രമാണത്. ഇതിൽ കൂടിയാണ് നമ്മൾ വേസ്റ്റൊക്കെ ഇടാനായിട്ട് സാധിക്കുക. ഇത് അതിൻ്റെ മുകളിൽ ഒരു കോൺക്രീറ്റിൻ്റെ റിങ് വെച്ചിരിക്കുകയാണ് പ്രഷറിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അവിടെ ഒരു വാൽവുണ്ട്. ഇതിങ്ങനെ തിരിക്കാം. ഈ ഒരു വാൽവ് ഓണും ഓഫാക്കാനുള്ളതാണ്. ഗ്യാസിൻ്റെ ഇതിൽ നിന്ന് വരുന്ന ഗ്യാസ് ഓണും ഓഫാക്ക ആക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ ഒരു ഗ്യാസ് ഇങ്ങനെ ആയിട്ട്. പിന്നെ ഇതിങ്ങനെ മുകളിലേക്ക് ആയിട്ടിങ്ങനെ പോകുന്നു. ഇതാണ് സംവിധാനം. പക്ഷേ എൻ്റെ പ്രശ്നം എന്തായിരുന്നു വെച്ചാൽ ഇതുപോലെ ഈ ഗ്ലാ ഗ്യാസ് ചേമ്പർ നിറഞ്ഞിരിക്കും. ഇതിനേക്കാൾ കൂടുതൽ നിറഞ്ഞിട്ടുണ്ട്. കാലത്ത് ഏകദേശം അരമണിക്കൂർ മണിക്കൂർ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഗ്യാസ് കുറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ കാര്യം പറയുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഗ്യാസ് പോലെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, അവിടേക്ക് ഗ്യാസ് എത്തുന്നില്ല, കത്തുന്നില്ല, അതായിരുന്നു പ്രശ്നം. അപ്പോൾ ആൾ വന്നു. ആദ്യം തന്നെ ചെയ്തതെന്ന് വെച്ചാൽ ഇതൊന്ന് മാറ്റി, ഇതിങ്ങനെ ഈ ടാപ്പ് ഒന്ന് മാറ്റി കൊടുത്തു. അതായിരുന്നു ആദ്യം ചെയ്തത്. കാരണം ഏകദേശം ഒരു നാല് കൊല്ലത്തോളം വെയിലും മഴയും ഒക്കെ കൊണ്ടിട്ട് അതിൻ്റെ ഭാഗത്ത് തുരുമ്പിടിച്ചിരുന്നു. അനക്കാനും പോലും പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ആയിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു കാര്യം ആൾ പ്രത്യേകം പറഞ്ഞു തന്നു, ഇത് ഇടയ്ക്കൊന്ന് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്യാന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. പിന്നെ ഇതിൽ ഈ ഇതിൻ്റെ ട്യൂബിൽ ഈ ട്യൂബിൽ ചിലപ്പോൾ ജലബാഷ്പം തട്ടാറുണ്ട്. അപ്പോൾ അതിനിങ്ങനെ മോളിക്കുന്ന ആക്കുക, അത് താഴത്തേക്ക് ഇറങ്ങിക്കോളും എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അതും ചെയ്യാറുണ്ടായിരുന്നു ഞാൻ. പിന്നെ പ്രധാന പ്രശ്നം എന്താണെന്ന് പറ്റിയെന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ ഉള്ളിൽ ബ്ലോക്കായി കിടക്കുകയായിരുന്നു. അതിനൊരു കാരണം ഉണ്ടായിരുന്നു. ചക്കയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ ധാരാളമായിട്ട്. ചക്ക ഉണ്ടായിരുന്നപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇത് ഇടാറുണ്ടായിരുന്നു. ഇത് ബയോഗ്യാസ് പ്ലാന്റിൻ്റെ താഴേക്ക് വരുന്ന ഒരു സംവിധാനമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാനെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ചക്കയൊക്കെ ചെറിയ കഷ്ണങ്ങളായിട്ട് ചക്കയും ചക്കക്കുരുക്കെ ഇട്ടു. നല്ലോണം ഗ്യാസായിരുന്നു കേട്ടോ അതായിട്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാകണം ഇങ്ങനെ സംഭവിച്ചതെന്നുള്ള കാര്യം ആൾ പറഞ്ഞു. അപ്പോൾ ഒരു പ്രത്യേകമായിട്ട് എനിക്കൊരു ചില നിർദ്ദേശങ്ങളും ആൾ തന്നു. എന്താ നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ചക്ക ചക്കക്കുരുവൊക്കെ ഇടരുത്, അത് അതിൻ്റെ ഉള്ളിൽ തടയാനുള്ള ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് പറഞ്ഞ്. അതായത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഭക്ഷ്യവസ്തുക്കൾ ഇട്ട് കഴിഞ്ഞാൽ, ഈ ഭാഗത്ത് ഭക്ഷ്യവസ്തുക്കൾ ഇട്ട് കഴിഞ്ഞാൽ, അല്ല ഭക്ഷ്യവസ്തുക്കളല്ല വേസ്റ്റായിട്ടുള്ള സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് പുറത്തേക്ക് അപ്പോൾ വെള്ളം വരണം, അതാണ് അതിൻ്റെ സംവിധാനം എന്ന് പറഞ്ഞ്. പിന്നെ ഇത് തനി തനിച്ചിടരുത്, വേസ്റ്റ് തനിച്ചിടരുത്, വേസ്റ്റും വെള്ളം കൂടി മിക്സ് ചെയ്തിട്ടിടാനായിട്ടും പറഞ്ഞത്. ഈ രണ്ട് കാര്യങ്ങൾ ചിലപ്പോഴൊക്കെ കൃത്യമായിട്ട് അനുവർത്തിക്കാറില്ല എന്നതൊരു സത്യമാണ്. അപ്പോൾ അതായിരുന്നത്. അതിന് ഇത് ഇനി ഇതിൻ്റെ ബ്ലോക്ക് കളഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ കണ്ട ഇങ്ങനെ ഇതിൽ പൈപ്പ് ഇറക്കിയിട്ടാണ് കളഞ്ഞത്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ആയിട്ട് ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് എടുക്കുന്നുണ്ടായിരുന്നു, ഇത്തരത്തിലൊരു പൈപ്പ്. ഈ പൈപ്പ് ഇങ്ങോട്ട് ഇറക്കി, ഈ പൈപ്പ് ഉണ്ടല്ലോ ഈ കാണിക്കുന്നത്, ഈ പൈപ്പ് ഇതിൻ്റെ അറ്റത്തേക്ക് ഇറക്കി, ഈ ഭാഗത്ത് കൂടെ ഇങ്ങോട്ട് ഇറക്കി, അയാൾ ഈ ഭാഗത്ത് കൂടെ താഴത്തേക്ക് ഇങ്ങോട്ട് ഇറക്കി. അപ്പോൾ കാര്യങ്ങൾ ശരിയായി. ഇനി ഇത് ഇങ്ങനത്തെ ഒരു സംവിധാനം വെച്ചതെന്താണെന്ന് വെച്ചാൽ ഇതിൽ തനിച്ച് ഇതിലേക്ക് ഇങ്ങനെ വീഴാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇറക്കിയത്. ഈ ഓട്ടോക്കൂടെയാണ് ഇറക്കിയത്. എന്നിട്ട് മോട്ടറൊക്കെ ഓൺ ചെയ്തപ്പോൾ ആ ക്രമേണ അത് ഓക്കെ മാറി. ഇത് വെള്ളം അതിലേക്ക് താഴത്തേക്ക് വീഴാനായിട്ട് വളരെ വളക്കൂറുള്ള മണ്ണാണ്, വെള്ളമാണ് കേട്ടോ അത്. അപ്പോൾ പിന്നീട് ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടത്. അതും വളരെ നല്ല രൂപത്തിൽ ഭരതൻ്റെ ആൾക്കാർ ചെയ്തു എന്നുള്ള കാര്യമാണ് ഇവിടെ പ്രത്യേകിച്ച് പറയേണ്ടത്.
അപ്പോൾ ഞാൻ ഈ ബയോഗ്യാസിനെ കുറിച്ച് ഒന്നുകൂടിയും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയുകയാണ്. അത് ദിവസവും നമ്മളത് അതിലേക്ക് ഭക്ഷ്യ ഭക്ഷ്യവസ്തുക്കളെന്ന് തെറ്റായി പറയാനാണ്, വേസ്റ്റായിട്ടുള്ള ഭക്ഷ്യപദാർത്ഥങ്ങൾ അതിൽ ഇട്ട് കൊടുക്കണം. അത് വെള്ളം കൂട്ടി ഇട്ട് കൊടുക്കണം, ചെറിയ കഷ്ണങ്ങളായിരിക്കണം എന്നുള്ള കാര്യമുണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ, നമ്മൾ തിരിക്കുന്ന കാര്യമുണ്ട്. അത് അത് ശരിക്കും കൃത്യമായിട്ട് എന്നും തിരിക്കുകയൊക്കെ വേണം. അത് ഒരു ക്ലോക്ക് വൈസ് ആ രൂപത്തിൽ ഒന്ന് തിരിക്കുക, അല്ലെങ്കിൽ ആന്റി ക്ലോക്ക് വൈസിലൊന്ന് ചലി ചലിപ്പിക്കുക അത്തരത്തിൽ. അതുപോലെ തന്നെ വെള്ളം ഒഴിക്കേണ്ട കാര്യം ശ്രദ്ധിക്കുക, ബ്ലോക്ക് ആവാണ്ട് നോക്കുക. ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ധാരാളം തന്നെ ഗ്യാസും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. ഒരു ഈസി ആയിട്ട് അത് പോവുകയും ചെയ്യും, നടന്നു പോവുകയും ചെയ്യും. കാലത്തൊരു അഞ്ച് മിനിറ്റ് സമയം ചിലപ്പോൾ ചിലവഴിക്കേണ്ടതായി വന്നേക്കാം, ആ ബയോഗ്യാസ് എവിടെയാണ് വെച്ചിരിക്കുന്നത് വെച്ചാൽ ആ ഭാഗത്തായിട്ട്. പിന്നെ ആൾ പറഞ്ഞത് ചക്ക ചക്ക മടൽ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊന്നും ചക്കക്കുരുവൊന്നും ഇടരുതെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ മുമ്പ് ഇടാറൊക്കെ ഉണ്ട്, ഇപ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചെന്ന് മാത്രം. പക്ഷേ ഗ്യാ ചക്കക്കുരു ചക്കൻ്റെ മടലൊക്കെ ചെറുതായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ധാരാളം വരുന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ബ്ലോക്ക് ആവാനുള്ള കാര്യം സാധ്യത കൂടി നമ്മൾ പരിഗണിക്കേണ്ടതാണ്. അത് ചക്ക മാത്രമല്ല, ഏത് ഭക്ഷ്യവസ്തുക്കളായാലും വലിപ്പം കൂടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ബ്ലോക്കാവും. അപ്പോൾ പെട്ടെന്ന് അഴുകുന്നതും ചെറിയ കഷ്ണങ്ങളൊക്കെ ആയി ഇട്ട് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. പിന്നെ ഇവരുടെ ചെയ്തത് ഈ ടാപ്പൊന്ന് മാറ്റി എന്നുള്ളതാണ്. അത് നമ്മൾ നോക്കിയപ്പോൾ കണ്ടു അതിൻ്റെ ഉൾഭാഗത്തൊക്കെ ശരിക്കും ഇങ്ങനെ അഴുക്ക് വന്നടിഞ്ഞിട്ട് ചെറിയൊരു സുഷിരം മാത്രമേ ഉള്ളൂ ഗ്യാസിന് വരാൻ തന്നെയായിട്ട്. അങ്ങനെ ബുദ്ധിമുട്ടായിട്ടാണ് നിന്നിരുന്നത് എന്ന് കണ്ടെത്താനായിട്ട് കഴിഞ്ഞു. അപ്പോൾ അതും ഇടയ്ക്കൊന്ന് മാറ്റുക, ഇടയ്ക്ക് പ്രവർത്തി പ്രവർത്തനം കാര്യങ്ങളൊക്കെ ആക്കുക, ഇത് പൊന്തിക്കുക, ഇത്രയും കാര്യം ചെയ്താൽ ഓക്കെയാണ്. ബയോഗ്യാസ് നിങ്ങളുടെ വീട്ടിൽ ഒരു കുഴപ്പമില്ലാണ്ട് തന്നെ പ്രവർത്തിക്കും. ഇടയ്ക്ക് ഗ്യാസ് ഒന്നോ രണ്ടോ ദിവസം കിട്ടാണ്ടിരുന്നാൽ പോലും വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് നമുക്ക് ഒരു കരുതലെന്ന രൂപത്തിൽ കൊണ്ടുനടക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ വേസ്റ്റ് നല്ല രൂപത്തിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരിക്കൽ കൂടി പ്രത്യേകം പറഞ്ഞിരുന്നു, പുളിയുള്ള വസ്തുക്കൾ ചെറുനാരങ്ങ, മുട്ടത്തോട് മുതലായവൊന്നും ഇടരുത്. കാരണം വേസ്റ്റ് അത് ജീർണിക്കാനായിട്ട് ഡീകമ്പോസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ് അവറ്റയ്ക്ക്. പിന്നെ ചെറുനാരങ്ങ മുതലൊക്കെ വേസ്റ്റ് ആവണേനെ ഡീകമ്പോസ് ചെയ്യുന്നതിന് തടയുന്നതല്ല പുളിയുള്ള വസ്തുക്കൾ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് പറഞ്ഞു. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഒഴിവാക്കേണ്ടത്. പുളിയുള്ള കാര്യങ്ങൾ, ചെറുനാരങ്ങ പോലുള്ള പുളിയുള്ള കാര്യങ്ങൾ ഇടാണ്ടിരിക്കുക, അച്ചാർ ഇടാണ്ടിരിക്കുക, അതൊന്ന്. രണ്ടാമത്തെ കാര്യങ്ങൾ, ഏറെ നാൾ കഴിഞ്ഞാലേ ജീർണിക്കുകയുള്ളൂ, ഡീകമ്പോസ് ചെയ്യുള്ളൂ എന്നുള്ള വസ്തുക്കൾ അത് ഒഴിവാക്കാനായി പറഞ്ഞു. അത് ഇതിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താറുണ്ട്. ഇത്രയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊരു പൂർണ്ണമായ വീഡിയോ എന്ന് പറയാൻ പറ്റില്ല. മുമ്പ് കുറേ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു അനുബന്ധ വീഡിയോ ആയിട്ട് പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ Physics Vidyalayam ത്തിൽ ബയോഗ്യാസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. അതൊന്ന് നോക്കുക.
എന്നിട്ടിത് കാണ ആയിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതുമാത്രമല്ല, ബയോഗ്യാസിനെ കുറിച്ചിട്ട് അറിയുന്നവരും മുമ്പ് കണ്ടിട്ടുള്ളവർക്കൊക്കെ പ്രശ്നമില്ല, അത് ആവാം. ചിലരുടെ വീട്ടിലൊക്കെ ഇപ്പോഴും ബയോഗ്യാസ് പ്ലാൻ്റ് സ്ഥാപിച്ചിട്ട് അത് വർക്ക് ചെയ്യാതിരിക്കുന്നുണ്ടാവും. അവരൊന്ന് വർക്കാക്കിപ്പിക്കുക, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു അഞ്ഞൂറ് രൂപ ചിലവഴിക്കേണ്ട കാര്യമുള്ളൂ. അതിൻ്റെ കാര്യങ്ങളൊക്കെ മാറ്റി അവർ ശരി ശരിയാക്കി തരും, അതൊക്കെ ഓക്കെ ആക്കി തരും. ഓക്കെ, നന്ദി, നമസ്കാരം.